ഇന്നലെ ചില വമ്പൻ അപ്ഡേറ്റുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തി. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ വീണ്ടും എത്താൻ പോകുന്നു എന്ന കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ ഇതെല്ലാം നടന്നത് ദൃശ്യം 3യുടെ ലൊക്കേഷനിലായിരുന്നു. ദൃശ്യം 3യുടെ ലൊക്കേഷനിൽ മോഹൻലാലിനെ കാണാൻ അണിയറ പ്രവർത്തകരെല്ലാം ഒരുമിച്ചെത്തുകയും അത് ഉറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നപ്പോഴും ദൃശ്യം 3യുടെ ലൊക്കേഷനിൽ മോഹൻലാലിന്റെ ഷൂട്ടൊക്കെ അവസാനിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പിന്നീട് വന്നത്. അവിടെ ഇന്ന് മോഹൻലാലിന്റെ ഷൂട്ട് അവസാനിച്ചപ്പോൾ ഒരു കേക്ക് മുറിയൊക്കെ നടക്കുകയുണ്ടായി. ആ കേക്ക് മുറിയുടെ ലൊക്കേഷനിലുള്ള കാര്യങ്ങൾ കണ്ടാണ് നമ്മൾ അതിശയപ്പെട്ടത്. ദൃശ്യം 2-ലെത്തിയ എല്ലാവരും ദൃശ്യം 3-യിലുമുണ്ട്. മുരളി ഗോപിയും ഗണേഷും സിദ്ദിഖും അടക്കം എല്ലാ താരങ്ങളും, കൂടാതെ ചില പുതിയ മുഖങ്ങളും എത്തുന്നുണ്ട്. drishyam 3 ഒരു വമ്പൻ സംഭവമാകുമെന്ന് ഇതൊക്കെ കാണുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. വീണ്ടും മോഹൻലാൽ എന്ന ജോർജ് കുട്ടിയെ കൊടുക്കാൻ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് തന്നെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും drishyam 3 ഒരു ഭാഗത്തുണ്ട്. ഇതെല്ലാം 2026 ഡോസ് കൂടിയ ഐറ്റങ്ങളാണ്. എന്നാൽ അതിലും ഡോസ് കൂടിയ ഐറ്റമാണ് 2026 നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന L365 എന്ന ചിത്രം ഇപ്പോൾ സംവിധാനം ചെയ്യാൻ പോകുന്നത് തരുൺ മൂർത്തിയും. ഇതിൽ കൂടുതൽ എന്ത് വേണം പ്രേക്ഷകർക്ക്? കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും ആഘോഷമാക്കിയതും ഇത് തന്നെയാണ്. വീണ്ടും ഒരു ഫാൻ ബോയ് സംഭവം വരുന്നു. ഒരു പോലീസ് കഥാപാത്രം അവതരിപ്പിക്കുന്ന മോഹൻലാൽ. അന്ന് പോലീസ് സ്റ്റേഷനിൽ പോലീസ് അല്ലാതെ മാസ് കാണിച്ചെങ്കിൽ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോലീസായി തന്നെ മാസ് കാണിക്കാൻ ഒരുങ്ങുകയാണ്. ഓസ്റ്റിൻ ഡാൻ തോമസ് സംവിധാനം ചെയ്യാനിരുന്ന പടമാണ് തരുൺ മൂർത്തി ഇപ്പോൾ സംവിധാനം ചെയ്യാൻ പോകുന്നത്. ഓസ്റ്റിൻ ഡാന് എന്തുകൊണ്ട് ഇത് പുൾ ഓഫ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു. ആദ്യം പറഞ്ഞത് ഡയറക്ടറിന് കോൺഫിഡൻസ് കുറവായിരുന്നു ഇങ്ങനെയൊരു Out-and-Out Commercial Mass മൂവിയെ pull off ചെയ്യാൻ എന്നതായിരുന്നു ആദ്യം വന്ന വാക്കുകൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്റ്റെപ്പ് ബാക്ക് ചെയ്തു. അതിനു പകരം എത്തിയതാകട്ടെ സാക്ഷാൽ തരുൺ മൂർത്തിയും. L365 എന്ന സിനിമ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ച സിനിമയാണ്. എന്നാൽ പ്രതീക്ഷ ഇരട്ടിപ്പിക്കുന്ന വിധത്തിൽ പുതിയ അപ്ഡേറ്റ് സംവിധായകനായി തരുൺ മൂർത്തി എത്തുന്നു, കോംബോ തുടരും എന്ന് നമ്മൾ കാണുകയാണ്. സംവിധായകനെ മാറ്റിയത് രണ്ടു തരത്തിൽ സംസാര വിഷയം ആകുന്നുണ്ട്. പ്രൊഡ്യൂസറായുള്ള പൊരുത്തക്കേടുകൾ എന്നാണ് പുറത്തുവരുന്ന ആദ്യ റിപ്പോർട്ടുകൾ. പ്രൊഡ്യൂസർ തീരുമാനിക്കാം ആരെ ഡയറക്ട് ചെയ്യണം എന്ന്. ഓസ്റ്റിൻ ഡാൻ തോമസ് നിങ്ങളുടെ അവസ്ഥയിൽ ദുഃഖമുണ്ട്, ഇത് സിനിമയാണ്, ഇങ്ങനെ ഒരുപാട് പേരുടെ കണ്ണീരിന്റെ കഥയും സിനിമകൾക്ക് പറയാനുണ്ട്. നാളെയുടെ വെള്ളിയാഴ്ചകളിൽ നിങ്ങളുടെ സിനിമകൾക്കായി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രേക്ഷകരെ നമുക്ക് കാണാനായി കഴിഞ്ഞ ദിവസങ്ങളിൽ. ഏത് തരത്തിലാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ നിന്നും മാറിയുന്നത് എന്നത് വ്യക്തമല്ല. എന്നിരുന്നാലും തരുൺ മൂർത്തി എത്തിയപ്പോൾ ഈ ചിത്രത്തിന്റെ ഇമ്പാക്ട് കൂടി എന്നതാണ്. അതിനൊപ്പം തന്നെ തരുൺ മൂർത്തി മോഹൻലാലിനൊപ്പമുള്ള ഒരു നിമിഷം കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ ഒരു അപ്ഡേറ്റ് പുറത്തു വന്നപ്പോൾ പിന്നീട് കണ്ടത് മോഹൻലാലിന്റെ കാരവാനിൽ നിന്നുള്ള ഒരു മോഹൻലാൽ എന്ന് എഴുതിയ ചിത്രം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം എത്തിയതാണ്. പിന്നീട് ഇങ്ങനെ കുറിച്ചു, ഓരോ ഫ്രെയിമിലും ഓരോ നിമിഷവും ഇതാണ് എന്റെ ശ്വാസം എന്ന്. ആ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവരും തരുൺ മൂർത്തിക്ക് ആശംസകൾ നേറുകയാണ്. തുടരാം എന്ന രീതിയിൽ തന്നെ അവർ പറയുകയാണ്. വളരെ ആകാംക്ഷയോടെയാണ് തരുൺ മൂർത്തി ഈ കാര്യങ്ങൾ പറയുന്നതെങ്കിലും വീണ്ടും തരുൺ മൂർത്തിയായി ഒന്നിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് ഓരോ പ്രേക്ഷകരും പങ്കുവച്ചുകൊണ്ട് എത്തിയത്. ഇതിനെക്കുറിച്ച് പല രീതിയിൽ പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. അതിലൊന്നായിരുന്നു തരുൺ മൂർത്തിയുടെ തന്നെ ഫ്രാഞ്ചൈസിൽ വരാൻ പോകുന്ന ചില സിനിമകളെക്കുറിച്ച്. തരുൺ മൂർത്തിയുടെ കമ്മിങ് അപ്പ് പ്രോജക്റ്റുകളിൽ ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിന്റെ തേർഡ് ഇൻസ്റ്റാൾമെന്റിൽ മോഹൻലാൽ എത്തിയാലോ എന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞു വെച്ചത്. ഓപ്പറേഷൻ ജാവ, ഓപ്പറേഷൻ കംബോഡിയ, അതിനുശേഷം മോഹൻലാലുമായി ആ ഓപ്പറേഷൻ സീരീസിൽ എത്തിയാലോ എന്നത്. എന്നാൽ അതിനു മുമ്പേ മോഹൻലാലിനെ അതേപോലൊരു ക്യാരക്ടറിൽ അവതരിപ്പിക്കാൻ പോകുന്ന തരുൺ മൂർത്തിയാണ് നമുക്കിപ്പോൾ കാണാൻ പോകുന്നത് പോലീസ് കഥാപാത്രത്തിൽ. തരുൺ മൂർത്തി തന്നെ മോഹൻലാലിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചപ്പോൾ അതിൽ മ്യൂസിക്കായി കൊടുത്തത് ഒരു പോലീസ് BGM തന്നെയായിരുന്നു. ബോളിവുഡിൽ ഇറങ്ങിയ സിംബ എന്ന സിനിമയുടെ മ്യൂസിക്കായിരുന്നു വന്നത്. അതാണെങ്കിൽ കോപ്പ് സീരീസിലുള്ള രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഒരു ഗംഭീര മാസ് പോലീസ് മൂവിയുടെ BGM ആയിരുന്നു. അപ്പോൾ out and out commercial mass movie എന്ന് വിളിക്കുന്ന സിനിമയിലേക്കാണ് തരുൺമൂർത്തി എത്തിയിരിക്കുന്നത് എന്നതിന്റെ സൂചന തന്നെയാണ് ലഭിക്കുന്നതും. അപ്പോഴാണ് പ്രേക്ഷകരുടെ ഈ ഒരു വൈൽഡ് ചിന്തകൾ എത്തിയത്, ഓപ്പറേഷൻ ജാവയുടെ മൂന്നാമത്തെ പാർട്ടിൽ മോഹൻലാൽ എത്തിയിരുന്നെങ്കിലോ എന്നത്. ഇത് അന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അവരുടെ മുന്നിലേക്ക് എത്തിയത് മോഹൻലാലിന്റെ പോലീസ് കഥാപാത്രം ചെയ്യുന്ന ഒരു ഫാൻ ബോയ് സംഭവത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു എന്നതാണ്. എന്തായിരുന്നാലും L365 എന്ന ചിത്രം ജാനുവരി 15ഓടുകൂടി ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നുള്ള വിവരങ്ങൾ വരികയാണ്. ഓണം റിലീസാണ് പ്ലാൻ ചെയ്യുന്നത് ഈ ചിത്രത്തിനായി. മോഹൻലാലിന്റെ പോലീസ് ഗെറ്റപ്പിലുള്ള അപ്പിയറൻസിന് വേണ്ടിയാണ് പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുന്നതും. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ സർപ്രൈസ് ആക്കിയത് ദൃശ്യം 3യിലെ ആ ലൊക്കേഷൻ വീഡിയോയും ഇപ്പോൾ L365 തരുൺമൂർത്തിയുടെ വരവുമാണ്. ഇതൊക്കെ ഏത് രീതിയിൽ എത്തുമെന്നുള്ളത് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോഴും ദൃശ്യം 3യെ നമ്മൾ വേറെ രീതിയിലും കാണുകയാണ്. ചിത്രത്തിലെ കാസ്റ്റിംഗിന്റെ വിവരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇർഷാദ് അലി SI Suresh Babu എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നു എന്ന കാര്യം നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ സിദ്ദിഖ് പ്രഭാകരന്റെ വേഷത്തിലെത്തുന്നു. അതുപോലെ മുരളി ഗോപിയുടെ വരവ് IG Thomas ബാസ്റ്റിനായി വരുന്നു. ഗണേഷ് കുമാർ CI Philip മാത്യുവായി എത്തുന്നു. ശാന്തി മായാദേവി അഡ്വക്കേറ്റ് രേണുകയായി എത്തുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കൂടാതെ നമ്മൾ കാത്തിരിക്കുന്ന മറ്റു ചില കഥാപാത്രങ്ങൾ കൂടിയുണ്ട്. സായികുമാറിന്റെ വിനയചന്ദ്രൻ, ഗീതാ പ്രഭാകർ, ഷാജോൺ അവതരിപ്പിച്ച സഹദേവൻ തുടങ്ങിയവരും എത്താനുള്ള സാധ്യതയുണ്ടോ എന്നതും പ്രേക്ഷകർ ചർച്ചയിൽ വെക്കുന്ന കാര്യങ്ങളാണ്.